കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് പൂച്ചക്കടവിൽ ഫിഷ് ലാൻഡിംഗ് സെന്ററിനായി ഡ്രഡ്ജ് ചെയ്ത മണൽ രാത്രികാലങ്ങളിൽ കൊള്ള ചെയ്ത് കൊണ്ടുപോകുന്നതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാൻ E T Tyson master M L A ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കൊടുങ്ങല്ലൂർ മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ കീഴിൽ ഇരുപത് ഏക്കർ സ്ഥലമാണ് ഫിഷ് ലാൻഡിംഗ് സെന്ററിനായി ഡ്രഡ്ജിംഗ് നടത്തി കൈമാറിയിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും വരും തലമുറയ്ക്കും ഏറെ ഗുണമാകുന്ന ഫിഷിംഗ് ലാൻഡിംഗ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കുന്ന പ്രവർത്തനങ്ങൾ ആരുടെ ഭാഗത്തുനിന്നും വന്നാലും മുഖം നോക്കാതെയുള്ള നിയമ നടപടി ഉണ്ടാവുമെന്നും E T Tyson master M L A പറഞ്ഞു. എറിയാട് ഗ്രാമപഞ്ചായത്ത് president K P Rajan, vice president Fousiya Shajahan, standing committee ചെയർമാൻമാരായ നജ്മൽ സക്കീർ, മുഹമ്മദ് അസീം, സഹറാബി ഉമ്മർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ നൌഷാദ് കറുകപ്പാടത്ത്, അഫ്സൽ, ward member Sumitha Shaji, tahsildar M Anilkumar, coastal police C I Anoop, Kodungallur sub inspector Saleem, irrigation executive engineer Ajith Kumar, irrigation A E Dhanya, port officer Kiran, Azhikode village officer Balakrishnan തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ആ സാഹചര്യം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ അവിടെ അവതരിപ്പിക്കാം. ജില്ലാ പഞ്ചായത്തിന് ഒരു മെമ്പറുണ്ട്, എല്ലാവരും ഇല്ല, ഒരു മെമ്പറും അതിൽ അംഗമാണ്. മൊത്തമുള്ള മെമ്പർമാരിൽ ഒരു മെമ്പറും അതിൽ അംഗമാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഒരാൾ അംഗമാണ്. ആരെന്നു നോക്കണം, അതിൽ ഇപ്പോൾ ഉള്ളത് ആരെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നോക്കിയാൽ ഏഹ് എം എൽ എമാർ ഉൾപ്പെടെ ഞാൻ പറഞ്ഞത് അതിന്റെ മുകളിൽ എം എൽ എമാർ ഉൾപ്പെടെയുള്ള അംഗമാണ്.
എം എൽ എമാരുണ്ട്, എം എൽ എമാരുണ്ട് ബ്ലോക്കിൽ.
അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് വരിക, അതിന് റെപ്രസെന്റ് ചെയ്യുന്ന ആളുകൾ വന്നാൽ അവിടെ കടവ് സംബന്ധിച്ച് വേണോ വേണ്ടയോ നമുക്ക് തീരുമാനിക്കാം. അതെല്ലാ കൊല്ലവും റീഫ്രഷ് ചെയ്ത് വരുന്നതാണ്. നമുക്ക് അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ കടവ് നമുക്ക് പക്ഷെ കടവ് നിരോധിക്കുകയും ബാക്കിയുള്ള പ്രശ്നം എന്താ, ഏഴ് മണിക്ക് പോയിട്ട് നോക്കിക്കണ വിഷയം എന്താ, ഒരു കാലത്ത് വരാൻ അനുവദിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞ അങ്ങനെ നിങ്ങൾക്ക് വിഷമമുള്ള സമയത്ത് വിളിച്ചോ, ഞാൻ വരവണമെങ്കിൽ സംശയം വേണ്ട. ആ വന്നിട്ട് നമുക്ക് ആ കാര്യം പിടിക്കാം. വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു തരത്തിൽ നമ്മളെ അപമാനിക്കുന്നുള്ള രീതിയിലൊക്കെ ആർക്കെങ്കിലും അങ്ങനെ പോകാൻ പറ്റില്ല പോകാൻ പറ്റില്ല എന്ന് തീരുമാനിക്കണം. മുപ്പത് നാൽപ്പത് ലോഡ് എടുക്കുക ഒരു ദിവസം പോകുന്ന ഒരു ലോഡ് പോലും ഈ പോകാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് നമുക്ക് കാര്യങ്ങൾ കൊണ്ടുവരണം. അപ്പൊ അതിനനുസരിച്ച് അവിടെ എന്താണ് കാര്യങ്ങൾ വേണ്ടതെന്ന് വെച്ച് തീരുമാനിക്കണം. മാത്രമല്ല വഞ്ചിക്ക് പെർമിഷൻ ഉള്ള കാര്യം അവിടെ പറഞ്ഞു, അവരൊന്ന് വിളിക്കും. അവർക്ക് പെർമിഷൻ ഇല്ലാത്ത ആൾക്കാർ വല്ലതും ഉണ്ടെങ്കിൽ പിടിച്ചോ, പിടിക്കണമല്ലോ. ആ സ്ഥലത്ത് ഒരു ക്യാമറ സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ ക്യാമറ തീരദേശമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ക്യാമറ സ്ഥാപിക്കണ്ടല്ലോ. ഒരു ക്യാമറ നമുക്ക് അവിടെ സ്ഥാപിക്കാം, ക്യാമറ അവിടെ സ്ഥാപിക്കട്ടെ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വേണം. പിന്നെ പോർട്ട് ഓഫീസറായിട്ട് ബന്ധപ്പെട്ട് മറ്റൊന്നും കേൾക്കാൻ പാടില്ല, അതും ശ്രദ്ധിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ എന്തൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ അതനുസരിച്ച് മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. നമുക്കിത് നല്ല ക്ലീനായിട്ട് അങ്ങനെ തന്നെ നമ്മൾ ചിന്തിക്കുന്നു. വേറൊരു തരത്തിലും വേറെ കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ജനപ്രതിനിധികളാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ അർത്ഥത്തിൽ തന്നെ അവിടെ ഇനി ഒരു സംഭവമാണ്. അതിന് നിങ്ങൾ ബ്ലാക്ക് കാറ്റ്സ് ചെയ്യുന്ന പ്രവർത്തനം നല്ലതാണ്. നിങ്ങളിപ്പോ നന്നായി നിൽക്കുന്നുണ്ടല്ലോ, ആ നിൽക്കുന്നതിന് സപ്പോർട്ട് ചെയ്യണം. ഇവിടെ എല്ലാവരും വർത്തമാനം കേട്ടല്ലോ, സ്ട്രോങ് സപ്പോർട്ടാണ് നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ. ആ സപ്പോർട്ട് നിങ്ങൾ നന്നായി വിനിയോഗിക്കുക. അതനുസരിച്ച് ഇപ്പൊ.